മണ്ണുത്തി പീച്ചി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട താമരവെള്ളച്ചാലൂരിലെ പ്രഭാകരന്റെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായത്തിന്റെ ആദ്യ ഗഡു മന്ത്രി കെ രാജൻ കൈമാറി. വ്യാഴാഴ്ച രാവിലെയാണ് മന്ത്രി പ്രഭാകരന്റെ വസതിയിലെത്തി കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപ നൽകിയത്. തൃശൂർ എ ഡി എമ്മും പീച്ചി വൈൽഡ് ലൈഫ് ഡി എഫ് ഒയും സംഭവം സ്ഥിരീകരിച്ച് അറിയിച്ച ഉടനെ മന്ത്രിസഭാ യോഗത്തിൽ ഉൾപ്പെടെ വിഷയം അവതരിപ്പിച്ചുവെന്നും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ വനം, റവന്യൂ മന്ത്രിമാരും വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരും അടിയന്തരമായി കൂടിയാലോചന നടത്തിയെന്നും റവന്യൂ മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. കാടിനകത്താണ് ഈ ദുരന്തമുണ്ടായത് എന്നതിനാൽ വനാവകാശ നിയമവും സർക്കാരിന്റെ നിലപാടുമനുസരിച്ച് ആദിവാസി കുടുംബാംഗം എന്ന നിലയിൽ ഏതുവിധേന സഹായിക്കാമെന്ന് യോഗം പരിശോധിച്ചു. പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരമായും ഒരു ലക്ഷം രൂപ ഇൻഷുറൻസായും നൽകാനാണ് തീരുമാനിച്ചത്. സർക്കാരിന്റെ തുക ലഭ്യമാകുന്നതിന് മുമ്പ് തന്നെ അഞ്ച് ലക്ഷം രൂപ ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിയിൽ നിന്ന് മുൻകൂർ സംഘടിപ്പിച്ചാണ് അടിയന്തരമായി നൽകിയത്. മരണവുമായി ബന്ധപ്പെട്ട് മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയും ശേഷിക്കുന്ന നഷ്ടപരിഹാരവും ഇൻഷുറൻസ് തുകയും നൽകുമെന്ന് മന്ത്രി പറഞ്ഞു. കളക്ടറോട് നിർദ്ദേശിച്ചതനുസരിച്ച് ബുധനാഴ്ച രാത്രി തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായുള്ള പ്രത്യേക ഉത്തരവ് ഇറക്കിയിരുന്നു. ഡോക്ടറുടെ ലഭ്യത തടസ്സമായി വന്നെങ്കിലും പോലീസിനെ ഉപയോഗപ്പെടുത്തി രാത്രി തന്നെ ഡോക്ടറെ സ്ഥലത്തെത്തിച്ച് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി. മറ്റുള്ള നടപടികൾ വേഗത്തിലാക്കുന്നതിന് വനം, റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു ആൺകുട്ടിയും രണ്ട് പെൺകുട്ടികളും ഉൾപ്പെടുന്ന കുടുംബമാണ് മരിച്ച പ്രഭാകരന്റേത്. പ്രയാസങ്ങളും പ്രതിസന്ധികളുമെല്ലാം ഉണ്ട്. അത് ഗൗരവത്തിലെടുത്ത് സംസ്ഥാന സർക്കാരിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും കഴിയാവുന്ന മുഴുവൻ സഹായങ്ങളും ചെയ്യുമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു.
അകക്കാട്ടുകളിലേക്ക് ആളുകളെ മുഴുവൻ കൊണ്ടുപോവുകയാണ് ഉള്ള വിവരം ഔപചാരികമായിട്ട് നൽകുന്നത്.
Kerala Times Media.
ഞാൻ മിനിറ്റുകൾക്കകം യോഗം നടക്കുമ്പോൾ തന്നെ എ ഡി എമ്മിന് സന്ദേശം അയച്ചു. എ ഡി എമ്മും നമ്മുടെ വൈൽഡ് ലൈഫ് ഡി എഫ് ഒയും ഇവിടുത്തെ പീച്ചി ഡി എഫ് ഒയും അക്കാര്യം ഏതാണ്ട് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള വിവരം നൽകുകയുണ്ടായി. ക്യാബിനറ്റിൽ തന്നെ ഈ വിഷയം പറഞ്ഞു. രണ്ട് മന്ത്രിമാരോടും, റവന്യൂ മന്ത്രിയോടും ഫോറസ്റ്റ് മന്ത്രിയോടും അടിയന്തരമായി കൂടിയാലോചിച്ച് ആവശ്യമായിട്ടുള്ള നടപടി മന്ത്രിയുടെ മുറിയിൽ തന്നെ റവന്യൂ, വനം വകുപ്പ് മന്ത്രിമാരുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും യോഗം അടിയന്തരമായി ചേരുകയുണ്ടായി. കാടിനകത്താണ് ഈ ദുരന്തം ഉണ്ടായത്. സാധാരണ പുറത്തേക്ക് വന്നിട്ടുണ്ടാകുന്ന ദുരന്തങ്ങളാണ് അധികവും വിപുലമായിട്ടുള്ള നഷ്ടപരിഹാരം വരുന്നത്. പക്ഷെ ഫോറസ്റ്റ് റൈറ്റ് ആക്ട് അനുസരിച്ചും ഗവൺമെന്റിന്റെ നിലപാടനുസരിച്ചും കാട് ആദിവാസികളുടേത് കൂടിയാണ്. അവിടെ വനവിഭവങ്ങൾ ശേഖരിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള അവകാശം അവർക്കുണ്ട് താനും. ഇങ്ങനൊരു ദുരന്തം ഉണ്ടായ സാഹചര്യത്തിലൊക്കെ പത്ത് ലക്ഷം രൂപ ആ കുടുംബത്തിന് നഷ്ടപരിഹാരമായി ഒരു ലക്ഷം രൂപ ഇൻഷുറൻസ് തുകയായിട്ട് നൽകണം എന്നാലോചിച്ചു. അതനുസരിച്ച് ആദ്യത്തെ അഞ്ച് ലക്ഷം രൂപ സർക്കാരിന്റെ തുക വരുന്നതിന് മുമ്പ് തന്നെ, സർക്കാരിന്റെ പണം ഔപചാരികമായി എത്തിച്ചേരുന്നതിന് മുമ്പ് തന്നെ ഫോറസ്റ്റ് ഡെവലപ്മെന്റ് ഏജൻസിയോട് അത് അഡ്വാൻസ് ചെയ്യാൻ ആവശ്യപ്പെട്ടു.
ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപ കൈമാറിയത്. തുടർന്ന് ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, ശവസംസ്കാരത്തിൻ്റെ ശേഷമുള്ള ഡെത്ത് സർട്ടിഫിക്കറ്റ്, ഇത്തരം കാര്യങ്ങൾ സ്ഥിരീകരിക്കാനുണ്ട്. അതിനെ തുടർന്ന് ബാക്കി അഞ്ച് ലക്ഷം രൂപയും ഇൻഷുറൻസ് തുകയായിട്ടുള്ള ഒരു ലക്ഷം രൂപ ഇൻഷുറൻസിൽ നിന്ന് ലഭ്യമാകുന്ന മുറയ്ക്ക് കുടുംബത്തിന് നൽകണം എന്നാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. ഇന്നലെ തന്നെ ഞങ്ങളിൽ നേതൃത്വപരമായ പങ്കുവഹിക്കുകയുണ്ടായി. ഔപചാരികമായ സംവിധാനങ്ങൾക്കപ്പുറത്ത് ജനങ്ങളെല്ലാം ഇടപെട്ടു. കിട്ടാവുന്ന ഈ വൈതരണികൾക്കിടയിലും പ്രഭേട്ടനെ കൊണ്ടുവരാനും ആശുപത്രിയിൽ കൊണ്ടുപോകാനും നിങ്ങൾക്കെല്ലാവർക്കുമായപ്പോൾ അറിയുന്നത് പോലെ വൈകുന്നേരമാകുമ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പിന്നെ നടക്കാനുള്ള ചില പ്രയാസമുണ്ടായി. ഇൻക്വസ്റ്റ് നടത്തി. കളക്ടറോട് രാത്രി പോസ്റ്റ്മോർട്ടം നടത്താൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക ഉത്തരവ് ഇറക്കണം എന്ന നിലയിൽ മന്ത്രി എന്ന നിലയിൽ നിർദ്ദേശിച്ചിരുന്നു. അതനുസരിച്ച് പ്രത്യേക ഉത്തരവ് ഇറക്കി. ഉത്തരവിറക്കി കഴിഞ്ഞപ്പോൾ ഡോക്ടറുടെ അവൈലബിലിറ്റിയുടെ പ്രശ്നം വന്നു. പോലീസിനോട് വാഹനം എടുത്തു പോയി തന്നെ ഡോക്ടറെ എത്തിക്കണം എന്ന് നിർദ്ദേശം കൊടുത്തു. അതനുസരിച്ച് രാത്രി തന്നെ ആ ചടങ്ങുകളും നടപടിക്രമങ്ങളും സ്ഥിരീകരിക്കാനായി. ഒരു ആൺകുട്ടിയും മൂന്ന് പെൺകുട്ടികളും അടക്കമുള്ള കുടുംബമാണ് പ്രഭേട്ടൻ്റേത്. നമുക്കെല്ലാവർക്കും അറിയാം. ഒരു കുട്ടി ചാലക്കുടി ഐ ടിയിൽ പഠനം നടക്കുകയും ചെയ്യാം. ഒരാളുടെ മാത്രമേ വിവാഹം കഴിഞ്ഞിട്ടുള്ളൂ. പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം ഉണ്ട്, കൈവിടില്ല. സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നാട്ടിലെ ജനങ്ങളും എല്ലാം ചേർന്ന് ചെയ്യാവുന്ന മുഴുവൻ സഹായവും അക്കാര്യത്തിൽ ചെയ്യും. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ സർക്കാരിനും പഞ്ചായത്തിനും മെമ്പർമാർക്കും ജനപ്രതിനിധികൾക്കും നാടിനും എല്ലാം തന്നെ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. എന്തായാലും ഈ ഘട്ടത്തിൽ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഏറ്റവും വേഗതയിൽ ചെയ്യുക, അത് മാത്രമേ ഇപ്പോൾ ചെയ്യാൻ. അതെ.